എ വി ജയശങ്കർ. ജയശങ്കർ, പത്തനംതിട്ടയിൽ നമ്മൾ ഈ പറയുന്ന പ്രചരണ നാളുകളിൽ വലിയ ഒരു ബഹളമോ വലിയൊരു ജഗമോ കണ്ടില്ല. പക്ഷേ അവിടെയും അടുത്തിട്ട് ചില അടിയൊഴുക്കൊക്കെ ഉണ്ട്. പന്തളം അടക്കമുള്ള സ്ഥലങ്ങൾ ബി ജെ പി കുറിക്ക് അധികാരം നിലനിർത്താൻ കഴിയും. അവിടെ സുരേഷ് ഗോപിയൊക്കെ അടക്കം ഇറങ്ങി പ്രചരണം നടത്തിയതുമാണ്. ജയശങ്കർ, പത്തനംതിട്ടയിൽ ഒരു കേന്ദ്രീകൃത കൊട്ടിക്കലാശം അങ്ങനെ ഉണ്ടോ? അതോ ഓരോരോ മേഖല കേന്ദ്രീകരിച്ചാണോ?
അശ്മി, വികേന്ദ്രീകൃതമായാണ് പത്തനംതിട്ടയിലെ തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശം എന്നാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത്. വിവിധ പാർട്ടികൾ വിവിധയിടങ്ങളിൽ അവരുടെ ശക്തി മേഖലയിലായിരിക്കും ഈ കൊട്ടിക്കലാശം നടക്കുക. ആശ്മി സൂചിപ്പിച്ചതുപോലെ ഒരു ഗ്രൗണ്ട് ലെവലിലെ പ്രചാരണമാണ് പത്തനംതിട്ടയിൽ ഉണ്ടായത്. വലിയ കോലാഹലങ്ങളോ ഒച്ചയോ ബഹളമോ ഒന്നും തന്നെ പത്തനംതിട്ടയിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ഗ്രൗണ്ട് ലെവലിൽ എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയും അവരുടെ മേഖലകളിൽ കൃത്യമായ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. എൽ ഡി എഫിനും യു ഡി എഫിനും സംബന്ധിച്ച് ഇത്തവണ റിബൽ ശല്യം ജില്ലയിൽ വളരെയധികം കുറവായിരുന്നു. തത്വത്തിൽ എല്ലാ ധാരണയിലും വിജയപ്രതീക്ഷയിലും കാര്യങ്ങൾ നീക്കാൻ മുന്നണികൾക്കായിട്ടുണ്ട്. ഈ പത്തനംതിട്ട നഗരസഭയുടെ നിലവിലെ അധ്യക്ഷൻ സക്കീർ ഹുസൈൻ ട്വന്റി ഫോറിനോടൊപ്പം ചേരുന്നുണ്ട്. ഈ വർഷം നമുക്ക് ഒരു ഭരണ തുടർച്ച ഇവിടെ ഉണ്ടാവുമോ? മൊത്തത്തിൽ ട്രെൻഡ് നമുക്ക് അനുകൂലമാണോ? എന്താ തോന്നുന്നത്?
തീർച്ചയായിട്ടും പത്തനംതിട്ട നഗരത്തിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്കാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഈ ഭരണസമിതി നേതൃത്വം നൽകിയത്. പരസ്പര വിശ്വാസത്തോടുകൂടി അഴിമതിരഹിതമായ മറ്റു കോലാഹലങ്ങളൊന്നുമില്ലാത്ത ഒരു ഭരണ സംവിധാനം, സുസ്ഥിരമായ ഒരു ഭരണ സംവിധാനം ജനങ്ങൾ ആഗ്രഹിച്ചു. അത് നൽകാനായി കഴിഞ്ഞു. വികസന പ്രവർത്തനങ്ങൾ ഓരോന്നും എണ്ണി എണ്ണി അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് ഈ ജില്ലാ ആസ്ഥാനത്തിന്റെ ഭാവി വികസനത്തെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട് കൂടി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വളരെ വ്യക്തമായ ഒരു ഭൂരിപക്ഷത്തോടു കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണ തുടർച്ച നേടും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഈ ശബരിമലയും ഒപ്പം തന്നെ രാഹുൽ വിഷയമൊക്കെ ഗ്രൗണ്ട് ലെവലിൽ ഒരു തലത്തിൽ ചർച്ചയായിട്ടുണ്ട്. അത് നമുക്ക് ഗുണമാവുമോ? കാരണം നമ്മുടെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ, അതായത് ഒന്നും നോക്കാതെ മുഖം നോക്കാതെ നടപടി ഉണ്ടായിട്ടുണ്ട്.
പത്തനംതിട്ടയിലെ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല ഗ്രൗണ്ട് ലെവൽ എന്നുള്ളതാണ് വളരെ രസകരമായ ഒന്ന്. ആരും ഇതുവരെയും ഹൗസ് ക്യാമ്പയിനുമായി പോയ ഒരാൾ പോലും ഈ രണ്ട് വിഷയങ്ങളെ സംബന്ധിച്ചോളം ചോദ്യങ്ങൾ പോലും ചോദിച്ചിട്ടില്ല എന്നതാണ്. പത്തനംതിട്ടയിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം അത് വികസനത്തിന്റെ പ്രശ്നമാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഒരു രാഷ്ട്രീയ സത്യസന്ധതയുടെയും ഒരു പൊതുപ്രവർത്തന രംഗത്ത് പുലർത്തേണ്ട മാന്യതയുടെയും എല്ലാം ഒരു ഭാഗമുണ്ട്. അത് കോൺഗ്രസിന് തീർച്ചയായിട്ടും ദോഷം ചെയ്യും എന്ന് തന്നെയാണ്. മാത്രമല്ല, ശബരിമല വിഷയത്തിലും വളരെ സുതാര്യമായ നിലപാടോടുകൂടി ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമിന് എല്ലാ അർത്ഥത്തിലുമുള്ള പിന്നെ കൈകൾ അയച്ചുവിട്ടുള്ള ഒരു സമീപനം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നിഷ്പക്ഷമായ അന്വേഷണത്തിന് വേണ്ടി നൽകിയിരിക്കുന്നു എന്നുള്ള ആ നിലയിലും.
പത്തനംതിട്ടയിൽ നിന്ന് ഓടുന്ന വിവരങ്ങൾ നൽകുകയായിരുന്നു. അവിടെയുമുണ്ട്, അവിടെയും ചില ആകാംക്ഷകൾ ഈ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ജില്ലയിലും അവിടെ നിലനിൽക്കുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.